I feel like one of the most blessed people on earth. I really do. Uh, Hashem, God has been so good to me. And I feel like because I've gotten to study Judaism for years and years, and um, not just with my evangelical friends or which it started that way. I was like, there's got to be more. Teach me this. I wanted to understand the foundation so much, but with great scholars and rabbis who have done that for me and helped me understand Jewish thought. How, so that's so important to understand the Bible and how how it's being interpreted.
That's how Christianity emerged. It emerged from its Judaic roots.
Yes,
I mean, Jesus was teaching in the Galilee.
absolutely.
യേശു ക്രിസ്തുവിന് തെളിവുമായി നെതന്യാഹു എന്ന ടൈറ്റിലിൽ Christians Elite ചെയ്യുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ കേൾക്കാനിടയായ ഒരു ഇൻ്റർവ്യൂ എന്നെ വളരെയധികം ആകർഷിക്കുകയുണ്ടായി. അത് Christians Elite കാണുന്ന മാന്യരായ എല്ലാവർക്കും അത് സഹായകമാകും എന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളായ എല്ലാവർക്കും യേശു ക്രിസ്തു എന്ന വ്യക്തി ജീവിച്ചിരുന്നുവോ എന്ന് പോലും സംശയത്തോട് ചോദിക്കുന്നതായ ഒരു ബഹുഭൂരിപക്ഷം ജനത്തിനും യേശു ക്രിസ്തു ജീവിച്ചിട്ടേയില്ല, അങ്ങനെ ഒരാൾ ജീവിച്ചതിനോട് ചരിത്രത്തിൽ ഒരു തെളിവില്ലെന്ന് പറയുന്ന എസൻസ് എന്നൊരു കൂട്ടരുണ്ട്. ഞാൻ അവിടെ ചോദിക്കും, നിങ്ങൾ എന്തിൻ്റെ എസൻസാ? എസൻസ് ഓഫ് നോൺസെൻസ്, വിട്ടിത്തരത്തിൻ്റെ എസൻസുകാരാണവർ. ഇനി കുറേ സബ്ജക്റ്റിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയുള്ള തിരുവനന്തപുരത്തെ ഒരു വാദ്യാര് സി രവിചന്ദ്രൻ, ഒരു തെളിവില്ലെന്ന്, ഒരു തെളിവുമില്ല. എന്തിന്? യേശുക്രിസ്തു ജീവിച്ചിരുന്നതായിട്ട് തെളിവില്ലെന്ന്. ഒരാളൊരു വാ ഒരു വർത്താനം പറയുമ്പം ഇയാൾ ആരാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒരു മനുഷ്യൻ്റെ വാക്കുകൾ, a man's words betray him. അവനെ ആരാണ് തെളി ഒറ്റി കൊടുക്കുന്ന അവൻ്റെ വാക്കുകൾ. ഉദാഹരണത്തിന് കുറ്റാക്കുറ്റിരുട്ടത്ത് ആകാശ നക്ഷത്രങ്ങളുണ്ടെന്നേ ഉള്ളൂ. ഒരുത്തൻ പുറത്തിറങ്ങി നിൽക്കുക, അവിടെ നിന്ന് ചോദിക്കുക, എവിടെ ഇരുൾ, എവിടെ ആകാശം, എവിടെ നക്ഷത്രങ്ങൾ, ഒരു തെളിവ് തരാമോ? എവിടെ ആകാശം, എവിടെ ഇരുൾ, എവിടെ നക്ഷത്രം, ഒരു തെളിവ് തരാമോ എന്നൊരുത്തൻ മുറ്റത്തും ചോദിക്കുക. നമുക്കെന്താ മനസ്സിലായി? ഇവൻ കണ്ണുപൊട്ടനാന്ന് മനസ്സിലായി അല്ലേ? ഇവന് കണ്ണുപൊട്ടനാന്നുള്ളത് നമുക്ക് വേറെ തെളിവൊന്നും വേണ്ടല്ലോ എന്ന് പറയും പോലെ ഇന്റലക്ച്വൽ ബ്ലൈൻഡ്നെസ്, ബൗദ്ധികമായ അന്ധത പ്രാപിച്ച ഒരാൾക്കാരുണ്ട്. ഈ കണ്ണുപൊട്ടന്മാർക്ക് ഒരിക്കലും കണ്ണിന് മുമ്പ് കാണുന്നതും തിരിച്ചറിയത്തില്ല, വായിച്ചാലും മനസ്സിലാകത്തില്ല, ഒന്നും മനസ്സിലാകത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ജ്ഞാനികൾ എന്ന് പറഞ്ഞവർ ഭോഷന്മാരായി പോയി.
എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ അവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഭോഷന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, യേശു ക്രിസ്തു എന്ന ചരിത്രപുരുഷൻ ജീവിച്ചിരുന്നിട്ടേ ഇല്ല എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുമ്പോൾ മഹാനായ ഇസ്രയേൽ പ്രൈം മിനിസ്റ്റർ, വാക്കുകൾക്ക് തീർച്ചയും മൂർച്ചയുമുള്ള മനുഷ്യൻ, അങ്ങനെ ഒരു പ്രൈം മിനിസ്റ്റർ ഇന്ന് ലോകത്തില്ല. അദ്ദേഹം യഹൂദനാണ്, ഒരു സംശയമില്ല. വ്യക്തമായ ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമായ തെളിവുകളോടി യേശു ക്രിസ്തുവിന് വേണ്ടി സംസാരിക്കുക. യേശു ക്രിസ്തു ആ നാട്ടിൽ ജീവനോടുണ്ടായിരുന്നു എന്നുള്ളതിന് അതിപ്രധാനമായ രണ്ട് രേഖകളാണ് അദ്ദേഹം മുൻപോട്ട് വെക്കുന്നത്. ഒന്ന്, അദ്ദേഹം മുൻപോട്ട് അദ്ദേഹം പറയുക, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, ചുമ്മാ തിരുവനന്തപുരം കൊല്ലം ഷട്ടിലടിച്ച് മണ്ടത്തരം പഠിച്ച് നടക്കാതെ ഇങ്ങ് കയറി വാ, ഞാൻ കാണിച്ചു തരാം. താൻ ജീവിച്ച സ്ഥലങ്ങൾ, താൻ ഇരുന്ന് പഠിപ്പിച്ച ഇടം, താൻ താമസിച്ച വീട്, ഇത് മുഴുവൻ അവിടെ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം, അവിടെ ഉണ്ട്. രണ്ട്, താൻ ഒരു ബോട്ടിലായിരുന്നു, നൗകയിലായിരുന്നു ഗലീല കടലിൽ ക്രോസ് ചെയ്ത് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ആ ബോട്ട് എനിക്ക് തോന്നുന്നു നയൻറ്റീൻ സെവൻറ്റി നയൻറ്റീൻ നയൻറ്റി സെവനിലോ മറ്റോ ആണ് ആ ബോട്ട് കണ്ടുപിടിച്ചു. കാരണം ചരിത്രത്തിലെ ഏറ്റവും വലിയ വര വരൾച്ചയുണ്ടായി ഇസ്രയേലിൽ. ഈ ഗലീല കടലിലെ വെള്ളം ഒരുപാടങ്ങ് താണപ്പോൾ ഒരു ചെറിയൊരു ഒരു മോൾഡ്, ഒരു കൂന ഇങ്ങനെ ചെളിക്കൂട്ട് അത് കണ്ടു. രണ്ട് ചെക്കന്മാരെ ഇത് കണ്ടത്. ഇവർ പുറത്തു എന്ന് പറഞ്ഞു. ഇസ്രായേൽ ദേശം മുഴുവൻ ആർക്കിയോളജിസ്റ്റാണ്. അവർ വന്ന് കണ്ടിട്ട് നോക്കിയപ്പം ഒരു ബോട്ടാണ്. ആർക്കിയോളജിസ്റ്റ് വന്നു, ഇവരെ വിളിച്ചു, സയൻറ്റിസ്റ്റിനെ വിളിച്ചു, കാർബൺ ടെസ്റ്റിംഗ് നടത്തി. കാർബൺ നയൻറ്റീൻ ടെസ്റ്റ് നടത്തിയപ്പം യേശു ക്രിസ്തുവിൻ്റെ ജീവിച്ച കാലത്തിന് ഇരുപത് വർഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇടയ്ക്ക് ഉള്ളൊരു ബോട്ടാണ്. ഈ ബോട്ടിനെ പറ്റി ഉള്ള വിവരണങ്ങൾ വിശുദ്ധ തിരുവെഴുത്തുകളിൽ സുവിശേഷങ്ങൾ എങ്ങനെ പറഞ്ഞിരിക്കുന്നു അതേ വിവരണമുള്ള ബോട്ട്. ഇതെവിടെ ഇരിക്കുന്നു? അതതിന് തൊട്ടടുത്തൊരു മ്യൂസിയം പണിത് ആ മ്യൂസിയത്തിൽ വെച്ചിരിക്കുക. ബെഞ്ചമിൻ നെതന്യാഹു എന്ന മഹാനായ prime minister, the great man of God എന്ന് ഞാൻ അദ്ദേഹത്തെ പറഞ്ഞത്, ആ വലിയ ദിവ്യനായ മനുഷ്യൻ, ദൈവപുരുഷൻ. കാര്യം കർത്താവ് യേശു ക്രിസ്തുവിനെ പറ്റിയും താൻ മശിഹയാണെന്നതിനെ പറ്റിയും ഇത്ര വ്യക്തവും സ്പഷ്ടമായിട്ട് പറയുന്ന മറ്റൊരു മനുഷ്യൻ ഇന്ന് ലോകത്തിരിപ്പില്ല. അതാണ് ആ മനുഷ്യൻ താഴ്ചയല്ല ഉയർച്ച തന്നെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്.
നെതന്യാഹുവിൻ്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ അത്രയും നേട്ടങ്ങൾ കൈവരിച്ച ഒരു മനുഷ്യൻ ലോകത്ത് ഒരു രാജ്യത്തും ഇന്ന് ജീവനില്ല. That is Netanyahu. അപ്പം അതുകൊണ്ട് നമുക്ക് അദ്ദേഹം പറയുന്നത് തന്നെ കേൾക്കാം. നമുക്ക് അദ്ദേഹം പറയുന്നത് തന്നെ കേൾക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇൻ്റർഫിയർ ചെയ്ത് അദ്ദേഹം പറയുന്ന കാര്യം മലയാളത്തിൽ പറയും. കാരണം എൻ്റെ കേൾവിക്കാരിൽ എല്ലാവർക്കും അത് പൂർണ്ണമായിട്ട് മലയാളം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ള ഒരു ആശങ്ക കൊണ്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് let us let us listen to Netanyahu കേട്ടോ.
And said, come to Israel, you see two things that will amaze you. One,
നിങ്ങൾ ഇസ്രായേൽ ദേശത്തേക്ക് വരികയാണെങ്കിൽ നിങ്ങളെ അത്ഭുതപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഈ ദേശത്ത് കാണും.
is you see the
യേശു ക്രിസ്തു ഇരുന്ന് പഠിപ്പിച്ച പ്രസംഗിച്ച അതേ സ്ഥലങ്ങൾ അതുപോലെ നിങ്ങൾ ഇസ്രായേൽ കാണും. താൻ ഇരുന്ന് പഠിച്ച് പഠിപ്പിച്ച് പ്രസംഗിച്ച അതേ സ്ഥലങ്ങൾ അതുപോലെ നിങ്ങൾക്ക് ഇസ്രായേൽ ദേശത്ത് ഇന്ന് കാണാൻ അവിടെ ഉണ്ട്. നെതന്യാഹു പറയുന്നത്, അവിടുത്തെ പ്രൈം മിനിസ്റ്ററാണ് പറയുന്നത്, വഴിയെ പോകാനല്ല. ഇനി അത്ഭുതകരമായ രണ്ടാമത്തെ കാര്യം, ജീസസ് ബോട്ട്, യേശുവിൻ്റെ വള്ളം.
saw it.
യേശുവിൻ്റെ വള്ളം എന്ന് വിളിക്കാൻ കഴിയുന്ന മറ്റൊന്ന് യേശുവിൻ്റെ വള്ളം. നെതന്യാഹു വിളിക്കുന്നത് ജീസസ് ബോട്ട് എന്നാണ്.
Get you to come to Israel. Get you.
ഞാൻ പറയാം, ക്രിസ്ത്യൻസായ എൻ്റെ ഓഡിയൻസ് വാ, ഇങ്ങോട്ട് വാന്നേ, ചുമ്മാ മൂലയ്ക്ക് അവിടെ ഇവിടെ പോയിരുന്നിട്ട് ഈ സി വി രവിചന്ദ്രനെ പോലുള്ള വിട്ടികൾ പറയുന്ന വിട്ടിത്തരങ്ങൾ കേൾക്കാതെ ഇങ്ങോട്ട് വന്ന് കാര്യം കേൾക്ക്, കാണ്.
One day we had a drought in the uh, Sea of Galilee. And the water level,
ഗലീലക്കടലിൽ ഞങ്ങൾക്ക് വലിയൊരു ഒരു ഡ്രൗട്ട് ഉണ്ടായി, വരൾച്ച ഉണ്ടായി. ഗലീലക്കടലിലെ വെള്ളം ധാരാളം താഴേക്ക് പോയി.
the muddy banks, Sea of Galilee, something was protruding. And it turned out
അപ്പം ആ ചെളി പിടിച്ച കടൽ തിരയിൽ എന്തോ ഒന്നിങ്ങനെ ഉയർന്നു നിൽക്കുന്നതായിട്ട് കണ്ടു.
fishing boat, okay, fisherman's boat. And they took it out and
ഇത് ഒരു പഴയ മീൻപിടുത്തക്കാരുടെ ബോട്ടാണെന്ന് മനസ്സിലായി, നൗകയാണെന്ന് മനസ്സിലായി.
took care of it. So, and now it stands in this special museum, very close to
അതിൽ കാർബൺ ടെസ്റ്റ് നടത്തി അതിൻ്റെ ഏജൊക്കെ കണ്ടുപിടിച്ചു. ഇന്ന് അതിനടുത്തുള്ള മ്യൂസിയത്തിൽ അത് വെച്ചിരിക്കുകയാണ്.
the carbon dating.
And it's plus minus twenty years from the time of Jesus.
ഉണ്ടോ?
So people say
അതിൻ്റെ കാർബൺ ഡേറ്റിംഗ് നടത്തിയപ്പം യേശു ക്രിസ്തുവിൻ്റെ ഒരു ഇരുപത് വർഷം മുമ്പ് അല്ല ശേഷം ഉള്ള ബോട്ടാണെന്നുള്ളത് മനസ്സിലായി.
Jesus was on it, and I said, you don't know that he wasn't.
ഉണ്ടോ?
Exactly.
നെതന്യാഹുവിൻ്റെ ആർഗ്യുമെൻ്റ് കേട്ടോ.
It's the
അപ്പം ഇത് യേശുക്രിസ്തുവിൻ്റെ ബോട്ടാണെന്ന് പറഞ്ഞപ്പോൾ ചെല്ല് പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ ബോട്ടായിരുന്നു നിങ്ങൾ എന്തോട് തെളിവ്? യേശുക്രിസ്തു ഇതിനകത്ത് സഞ്ചരിച്ചെന്നുള്ളതിന് നിങ്ങൾക്ക് എന്തുകൊണ്ട് തെളിവ്? ചില മണ്ടന്മാർ നെതന്യാഹുവിനോട് ചോദിക്കുക. നെതന്യാഹു പറഞ്ഞു, അല്ല, യേശുക്രിസ്തു ഇതിനകത്ത് സഞ്ചരിച്ചിട്ടില്ലെന്ന് നിങ്ങളുടെ തെളിവല്ലോ ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു, വാക്കിന് തീർച്ചയും മൂർച്ചയുള്ള മനുഷ്യൻ സംസാരിക്കുക. ഇതിനകത്ത് യേശുക്രിസ്തു ഇല്ലായിരുന്നുള്ളതിന് ഇല്ലായിരുന്നുള്ളതിന് നിങ്ങളുടെ തെളിവൊന്നുമില്ലല്ലോ. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു, ലോകത്തിലെ ഏറ്റവും കരുത്തനായ മനുഷ്യൻ. തൻ്റെ സകല റിസോഴ്സസും വിശുദ്ധ വേദപുസ്തകവും, പ്രത്യേകിച്ച് വിശുദ്ധ പുതിയ നിയമങ്ങൾ, പുതിയ നിയമം, പ്രത്യേകിച്ച് സുവിശേഷ പുസ്തകങ്ങൾ, അതിൽ പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അതിൻ്റെ കസ്റ്റോഡിയനായ മനുഷ്യൻ, അതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയാ മനുഷ്യൻ, ഇസ്രായേലിൻ്റെ പ്രൈം മിനിസ്റ്റർ, അർത്ഥശങ്കയ്ക്കിടയില്ല ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറയാ, ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്ന് നോക്ക്, ഒന്ന് കാണുന്നല്ലോ ഉണ്ടോന്ന് വല്ലതും കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നോൺസെൻസുകാരെ യേശു ക്രിസ്തു ജീവിച്ചിരുന്നിട്ടില്ലായിരുന്നൊക്കെ പറയാൻ. ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ ലോകത്തോട് പറഞ്ഞുകൊണ്ട് കുറേ മണ്ടന്മാർ നിങ്ങളുടെ പുറകെ പോകുന്നത് ശരിയാണ്. പക്ഷെ നിങ്ങൾ എന്നും വിഡ്ഢികളുടെ കൂട്ടത്തിലേ എണ്ണപ്പെടത്തുള്ളൂ എണ്ണപ്പെടത്തുള്ളൂ. സത്യം മനസ്സിലാക്കുക. കർത്താവ് യേശു ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് ഇങ്ങനെ പറഞ്ഞു, You shall know the truth and the truth shall set you free. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പം സത്യം അറിയണം. സത്യം അറിയുമ്പോൾ വിഡ്ഢിത്തരങ്ങളുടെ മണ്ടത്തരങ്ങളുടെ ആ സാമ്രാജ്യത്തിൽ നിങ്ങൾ സ്വതന്ത്രരാകും. ഒരുപാട് വിഡ്ഢിത്തരങ്ങൾക്ക് സ്വതന്ത്രരാകാൻ കഴിയും. നിങ്ങൾക്ക് അറിവിൻ്റെ വെളിച്ചത്തിലൊക്കെ വരാൻ കഴിയും. അജ്ഞതയുടെ അന്ധകാരത്തിൽ തപ്പി തപ്പി നടക്കാതെ പിന്നെ സത്യത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾ നടക്കാൻ കഴിയും. അതുകൊണ്ട് എസൻസുകാർ പറയുന്ന നോൺസെൻസ് അല്ല, നെതന്യാഹു പറയുന്ന ചരിത്രരേഖകളും ഭൂമിശാസ്ത്രപരമായ രേഖകളും ടോപ്പോഗ്രഫിക്കായ രേഖകളുമാണ് ശരി. യേശുക്രിസ്തുവിൻ്റെ ദിവ്യത്വം, യേശുക്രിസ്തുവിൻ്റെ ഹിസ്റ്റോറിസിറ്റി, ഇതൊക്കെ സത്യവും തെളിയിക്കുന്ന ഈ മനുഷ്യനോട് അനുഗ്രഹിക്കപ്പെട്ട ഒരു മനുഷ്യൻ ഇന്ന് ലോകത്തില്ല. അതുകൊണ്ട് let us listen to him. വെറുതെ മണ്ടന്മാർ പറയുന്നത് കേട്ട് നമ്മളെ തന്നെ വിഡ്ഢികളാക്കാതിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you very much.